രണ്ട് കൊല്ലം കൊണ്ട് സ്വർണവിലയിലെ ഇരട്ടി വർധനവ്, രണ്ട് മാസമായി ഇടിഞ്ഞുതാഴ്ന്നു, കാരണമിത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സ്വർണം വിലയിലെ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ വർഷം മാത്രം സ്വർണത്തിന്റെ വില നാൽപ്പത് ശതമാനത്തിലധികം വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഔൺസിന് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് ഡോളർ എന്ന ഏറ്റവും താഴ്ന്ന നിരക്കിൽ നിന്ന് നിലവിലെ മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത് ഡോളർ എന്ന നിലയിലേക്ക് ഏകദേശം ഇരുപത്തിയെട്ട് മാസത്തിനുള്ളിൽ സ്വർണം നൂറ് ശതമാനം വില വർദ്ധിച്ചു. മുപ്പത് മാസത്തിനുള്ളിൽ സ്വർണ്ണവില ഇരട്ടിയായി. എന്നാൽ സ്വർണത്തിന്റെ മുന്നോട്ടുള്ള പാത ദുഷ്കരമായിരിക്കാമെന്നാണ് വിലയിരുത്തല്. ഒരു ആസ്തി വിഭാഗത്തിലും സ്ഥിരമായി ഒരു രേഖീയ വളർച്ച പ്രതീക്ഷിക്കാനാവില്ല. സ്വർണത്തിന്റെ വിലയെ നയിച്ച പ്രധാന മാറ്റങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷമായി വർദ്ധിച്ചു എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ കേന്ദ്ര ബാങ്കുകളുടെ സ്വർണം വാങ്ങൽ വർദ്ധിക്കാൻ കാരണമായി. ആഗോള നിക്ഷേപകരെ സ്വർണ്ണ ഫണ്ടുകളിലേക്ക് ആകർഷിച്ചു. അതുവഴി വിലയേറിയ ലോഹത്തിനുള്ള ആവശ്യം വർദ്ധിച്ചു. അനിശ്ചിത കാലത്തിന്റെ ദൈവം എന്ന കണക്കെയാണ് സ്വർണത്തെ നിക്ഷേപകർ കാണുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധം മുതൽ മിഡിൽ ഈസ്റ്റ് സംഘർഷങ്ങൾ വരെ, യു എസ് സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള വർദ്ധിച്ചുവരുന്ന ആശങ്കകൾ തുടങ്ങിയ അനിശ്ചിത കാലങ്ങളിൽ സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായി നിരന്തരം പിന്തുണ കണ്ടെത്തി. പക്ഷേ കാര്യങ്ങൾ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്വർണത്തിന് നല്ല തുടക്കമിട്ടെങ്കിലും വിലകൾ വർഷം തോറും ഇരുപത്തിയേഴ് ശതമാനത്തിലധികം ഉയർന്നിട്ടുണ്ടെങ്കിലും സമീപകാല പ്രകടനമാണ് ആശങ്കാജനകമായ കാര്യം. കഴിഞ്ഞ ഒരു മാസത്തിനിടെ സ്വർണത്തിന് അര ശതമാനം പോയിന്റ് കുറവുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് രേഖപ്പെടുത്തിയ ഔൺസിന് മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ എന്ന റെക്കോർഡ് വിലയ്ക്ക് അടുത്തായിരുന്നു സ്വർണം. എന്നാൽ ഇപ്പോൾ അത് ശക്തി കുറഞ്ഞുവരുന്നതായി തോന്നുന്നു. ഇന്ത്യയിലെ നിലവിലെ സ്വർണ്ണവില പത്ത് ഗ്രാമിന് തൊണ്ണൂറ്റിയാറായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ, മൂവായിരത്തി മുന്നൂറ് യു എസ് ഡോളറിൽ താഴെ ആണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് രേഖപ്പെടുത്തിയ എക്കാലത്തെയും ഉയർന്ന നിരക്കായ ഒരു ലക്ഷം രൂപയിൽ നിന്ന് നാല് ശതമാനം കുറവാണ് ഇത്. താരിഫുകളെക്കുറിച്ചുള്ള ട്രംപിന്റെ നിലപാട് മയപ്പെട്ടത് അനിശ്ചിതത്വം ലഘൂകരിച്ചതായി തോന്നുന്നു. പരസ്പര താരിഫ് ഏർപ്പെടുത്തുന്നതിൽ ട്രംപ് പിന്നോട്ടു പോകാൻ ഉദ്ദേശിക്കുന്നുവെന്ന വൈറ്റ് ഹൌസിന്റെ ഏറ്റവും പുതിയ സൂചനയിലൂടെ ഒരു നീണ്ട വ്യാപാരയുദ്ധം ഒഴിവാക്കപ്പെടുന്നു എന്ന പ്രതീതി നിലനിൽക്കുന്നുണ്ട്. സ്വർണ്ണ വിലയെ സ്വാധീനിച്ചേക്കുമെന്ന് കരുതിയ മറ്റൊരു ഘടകം ഇസ്രായേൽ ഇറാൻ യുദ്ധമായിരുന്നു. പക്ഷേ അതും പന്ത്രണ്ട് ദിവസത്തിനു ശേഷം വെടിനിർത്തലോടെ അവസാനിച്ചു. വിപണികൾ ഇത് നേരത്തെ തന്നെ മനസ്സിലാക്കിയിരിക്കാനാണ് സാധ്യത. സാമ്പത്തിക അനിശ്ചിതത്വം ഉടനെ ഒരു സാധ്യതയായി തോന്നാത്തതിനാൽ സ്വർണം ഒരു ഇടുങ്ങിയ പരിധിയിൽ തുടർന്നു. കഴിഞ്ഞ രണ്ട് മാസമായി സ്വർണ്ണ വരുമാനം മൈനസ് രണ്ട് ശതമാനമാണ്. എന്നാൽ സ്വർണം നിലവിൽ മങ്ങിയിട്ടുണ്ടെങ്കിലും ആകർഷണം പൂർണ്ണമായി ഒഴിയില്ലെന്ന് പല വിദഗ്ധരും വിശ്വസിക്കുന്നു. കാരണം സുരക്ഷിത നിക്ഷേപമായ സ്വർണത്തിലെ കേന്ദ്ര ബാങ്കുകൾ ബുള്ളിഷായി മാറിയതാണ് സ്വർണത്തിനായുള്ള പ്രധാന പ്രചോദനങ്ങളിലൊന്ന്. അവരിപ്പോഴും സ്വർണം ശേഖരിക്കുന്നു. അടുത്ത വർഷത്തേക്കുള്ള പ്രവചനങ്ങൾ പ്രധാന ബാങ്കുകൾ ഉയർത്തുന്നത് തുടരുന്നു. വേൾഡ് ഗോൾഡ് കൗൺസിൽ റിപ്പോർട്ട് പ്രകാരം നാൽപ്പത്തിമൂന്ന് ശതമാനം സെൻട്രൽ ബാങ്കുകളും അടുത്ത പന്ത്രണ്ട് മാസത്തിനുള്ളിൽ സ്വർണത്തോടുള്ള അവരുടെ എക്സ്പോഷർ വർദ്ധിപ്പിക്കും. ഇതിനർത്ഥം സ്വർണത്തിനായുള്ള കൂടുതൽ വാങ്ങൽ ഓർഡറുകൾ വരുന്നു എന്നാണ്. അടുത്തത് പലിശ നിരക്കുകളാണ്. പലിശ നിരക്കുകളുമായി സ്വർണത്തിന് വിപരീത ബന്ധമുണ്ട്. നിരക്കുകൾ കുറയുമ്പോൾ പണം ലാഭകരമല്ലാത്ത സ്വർണ്ണ ആസ്തിയിലേക്ക് നീങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ യു എസ് ഫെഡ് പലിശ നിരക്കുകൾ നാല് ദശാംശം രണ്ട് അഞ്ച് ശതമാനം മുതൽ നാല് ദശാംശം അഞ്ച് ശതമാനം വരെ ആയി മാറ്റമില്ലാതെ നിലനിർത്തിയിട്ടുണ്ട്. താരിഫ് പണപ്പെരുപ്പത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തിന് വിധേയമായി നിരക്ക് കുറയ്ക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചു. സെപ്റ്റംബറിൽ ആരംഭിച്ച് നിരക്കുകൾ കുറയ്ക്കുന്നതിനുള്ള ഒരു നീക്കം ഉടൻ ഉണ്ടായേക്കാം. അടുത്ത ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയാറ് വരെ മാസത്തിനുള്ളിൽ നിരക്കുകൾ സെക്കൻഡിൽ ഇരുന്നൂറ് ബിറ്റ് മുതൽ സെക്കൻഡിൽ മുന്നൂറ് ബിറ്റ് വരെ കുറയാം. നിരക്കുകളിലെ ഓരോ ശതമാനം ഇടിവും സ്വർണത്തിന് ബുള്ളിഷാണ്. മറ്റു ഘടകങ്ങൾ സ്ഥിരമായി തുടരുന്നു.
കൂടുതൽ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കുന്ന മറ്റൊരു വലിയ ഘടകം ഡോളറാണ്. എല്ലാത്തിനുമുപരി സ്വർണം ഒരു പ്രതിസന്ധിയിലും അനിശ്ചിതമായ സാമ്പത്തിക അന്തരീക്ഷത്തിലും വളരുന്നു. വിദേശ കറൻസികളുടെ ഒരു കൂട്ടത്തിനെതിരെ ഡോളറിന്റെ പ്രകടനം അളക്കുന്ന ഡോളർ സൂചിക വർഷങ്ങൾക്ക് ശേഷം നൂറിൽ താഴെയാണ്. ഈ വർഷം ഇതുവരെ പത്ത് ശതമാനത്തിലധികം താഴ്ന്നു. ഡോളറിന്റെ ബലഹീന എന്നാൽ യു എസ് സമ്പദ്വ്യവസ്ഥയെ ദുർബലപ്പെടുത്തുന്നു. ഇത് അനിശ്ചിത കാലങ്ങളിലെ സുരക്ഷിത താവള ആസ്തിയായ സ്വർണത്തിലേക്ക് പണം ഒഴുകാൻ കാരണമാകുന്നു. അത്തരം സാഹചര്യങ്ങളിൽ നിക്ഷേപകര് യു എസ് ബോണ്ടുകൾ ഉൾപ്പെടെയുള്ള യു എസ് ഡോളർ മൂല്യമുള്ള ആസ്തികൾ കൈവശം വയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല. യു എസ് സമ്പദ്വ്യവസ്ഥയിലുള്ള വിശ്വാസം കുറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ്വ്യവസ്ഥയെക്കുറിച്ച് നിക്ഷേപകര് ആശങ്കാകുലരാകുമ്പോൾ അവര് സ്വർണത്തിൽ മാത്രമേ വിശ്വസിക്കൂ. അടുത്ത വർഷത്തോടെ സ്വർണ്ണവില ഔൺസിന് നാലായിരം ഡോളറിലെത്തുമെന്ന് ബാങ്ക് ഓഫ് അമേരിക്ക അടുത്തിടെ പ്രവചിച്ചിരുന്നു. ഇത് നിലവിലെ നിലവാരത്തിൽ നിന്ന് ഏകദേശം ഇരുപത് ശതമാനം വർധനവ് രേഖപ്പെടുത്തുന്നു. ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് ട്രംപിന്റെ ബിഗ് ആൻഡ് ബ്യൂട്ടിഫുൾ ബില്ലാണ്. ഇത് യു എസിന്റെ സാമ്പത്തിക സ്ഥിതിയെ സാരമായി ബാധിക്കുകയും ഡോളറിന്മേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യും. ലോകം ഇപ്പോഴും പ്രതിസന്ധിയിൽ നിന്ന് മുക്തമായിട്ടില്ല. ഇസ്രായേൽ ഇറാന് വെടിനിർത്തലിന് ശേഷം മിഡിൽ ഈസ്റ്റിലെ ആകാശം വ്യക്തമാണ്. പക്ഷേ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സംഘർഷം ഇപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. മൊത്തത്തില് ഭൂരാഷ്ട്രീയ സാഹചര്യം അസ്ഥിരവും തിളച്ചുമറിയുന്ന ഘട്ടത്തിലുമാണ്. താരിഫുകള്, യുദ്ധം, സമ്പദ്വ്യവസ്ഥ എന്നിവ ഇപ്പോൾ ഒരു പാർശ്വ ആശങ്കയായിരിക്കാം. പക്ഷേ സ്വർണത്തെ അവഗണിക്കുന്നത് അപകടകരമായ ഒരു നീക്കമായിരിക്കാം. യു എസ് ഡോളറിനും യു എസ് ട്രഷറികൾക്കും വരാനിരിക്കുന്ന കൂടുതൽ ബലഹീന വിപണി വിദഗ്ധർ കരുതുന്നു.